ഞാനിവിടെ ഒരു വർഷമായിട്ട് ചികിത്സിക്കുന്നുണ്ട്. ആദ്യം പാലായിലാണ് പോയത്, ഇപ്പോൾ ഇവിടെയാണ് ട്രീറ്റ്മെൻറ്റ്. എനിക്ക് തൈറോയിഡും പിന്നെ വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം നോർമലായി നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇവിടുത്തെ ഡോക്ടറുടെ പറയുന്നത് പോലെ നമ്മൾ ചെയ്യണം എല്ലാം, അത്രയേ ഉള്ളൂ.
ഞാനൊരു ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങൾ ഡോക്ടറെ കാണാനെ കൊണ്ട് വന്നത്. അപ്പോൾ എനിക്ക് ശാരീരികമായിട്ട് അസ്ഥി സംബന്ധമായിട്ടും ഒക്കെ വേദനകൾ അതികഠിനമായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ ആ ഒരു ഇടപെടൽ, ആഹാരത്തിൻ്റെ നിയന്ത്രണം ഇതെല്ലാം നോക്കി ഞങ്ങൾ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു. ഹൈ കൊളസ്ട്രോൾ ആയിരുന്നു, ഷുഗർ ഹൈ ആയിരുന്നു. അപ്പോൾ എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടിപ്പോയി. അങ്ങനെ ഒരു 5 വർഷമായിട്ട് വേദനയായിരുന്നു. അപ്പോൾ ഇത് ഒരു 2 ആഴ്ച കഴിച്ചപ്പോഴത്തേന് ഡോക്ടറിൻ്റെ മരുന്നും ആഹാരം നിയന്ത്രിക്കുകയും കൂടെ ആയപ്പോഴത്തേന് എനിക്ക് നല്ല ആശ്വാസമെന്ന് പറഞ്ഞാൽ കാലിൻ്റെ നീര് കുറഞ്ഞു, വേദനകൾ എല്ലാം ഇല്ലാതായി. പിന്നെ ഇപ്പം കണ്ടിന്യൂ ആയിട്ട് എനിക്ക് ആഹാരം പിന്നെയും പഴയതെടുക്കേണ്ടി വന്നതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി വേദനയുണ്ട്. എങ്കിലും ആശ്വാസമെന്ന് പറഞ്ഞാൽ നല്ല ആശ്വാസമുണ്ട്. ദൈവമായിട്ട് ഞങ്ങളെ ഈ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടെത്തിച്ചതാണ്. ഇപ്പം പിന്നെയും മരുന്ന് തുടരാമെന്ന് വിചാരിച്ചു. വെയിറ്റ് ഓക്കെ ഒരേപോലെ തന്നെ പോയി വന്നും ഇങ്ങനെ നിൽക്കുന്നു. ഡോക്ടറിൻ്റെ ആ ഒരു സമീപനം, സംസാരം എല്ലാം ഞങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ഇത് കപ്പിംഗ് തെറാപ്പിയാണ്. ഇത് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് പെയിൻഫുൾ കണ്ടീഷൻസിലാണ്. Like neck pain, back pain അല്ലെങ്കിൽ ഫൈബ്രോമയാൾജിയ തുടങ്ങിയ കണ്ടീഷൻസിൽ നമ്മുടെ മസിൽസിൻ്റെയൊക്കെ പെയിൻ കുറയ്ക്കാനും സ്റ്റിഫ്നെസ് കുറയ്ക്കാനും അതുവഴി ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണിത്. ഇതുപോലെ തന്നെ ഹിജാമ, ബ്ലഡ് let ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ കിട്ടുന്ന ഒരു ചികിത്സാ കേന്ദ്രമാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ജോൺ മറിയൻസ് വെൽനസ് ക്ലിനിക് എന്നാണ് ഈ ഒരു ചികിത്സാ കേന്ദ്രത്തിൻ്റെ പേര്. ഇത് കേരളത്തിലുടനീളം ഇവർക്കുണ്ട്. ഇതിൻ്റെ ബ്രാഞ്ചാണ് ഇഞ്ചക്കാട് ജംഗ്ഷനിൽ, നമ്മളെ MC റോഡിൽ, അടൂർ റോഡിൽ ഇഞ്ചക്കാട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ ജീവിതശൈലി രോഗങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫലപ്രദമായ ചികിത്സയാണ് ഇവിടെ പേഷ്യൻസിന് കൊടുക്കുന്നത്. ഒട്ടനവധി പേഷ്യൻസ് അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് നമുക്കൊന്ന് കയറി ഡോക്ടേഴ്സിനോട് ചോദിക്കാം. എന്നാൽ കാണുന്നവരൊക്കെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണുക. ഇത്തരത്തിൽ ജീവിതശൈലി രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഒരു പ്രയോജനകരമായി മാറട്ടെ എന്നാണ് എനിക്ക് ഈ വീഡിയോ പങ്കുവെച്ചിട്ട് പറയാനുള്ളത്.
നമുക്കിവിടെ ക്ലിനിക്കിൽ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് ഉള്ളത് അക്യുപങ്ചർ ഉണ്ട്, പിന്നെ കപ്പിംഗ്, ഹിജാമ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ നടുവേദന, കഴുത്ത് വേദന അങ്ങനെയുള്ള ജോയിൻറ്റ്സ്, ബോൺസ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻസ് വരുന്ന കണ്ടീഷൻസിലൊക്കെയാണ്. ഇപ്പോൾ നടുവിൽ നിന്നും കാലിലേക്കൊക്കെ വേദനയുള്ളവർക്കൊക്കെ നമ്മൾ അക്യുപങ്ചറും കപ്പിങ്ങും ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു പെയിൻ റിലീഫും നെർവ്സിനെയൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും, ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പെയിൻസിലൊക്കെ നല്ല മാറ്റമുണ്ടാകാറുണ്ട്.
ഹലോ, എൻ്റെ പേര് doctor Abhijith Krishnan, John Marian's wellness clinic, Kottarakkara. അപ്പോൾ നമ്മളിവിടെ മെയിൻലി ട്രീറ്റ് ചെയ്യുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അമിതവണ്ണം, PCOD, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ നമ്മൾ സ്കിൻ ഇഷ്യൂസ്, വെരിക്കോസ് അൾസർ, കുറേ നാൾ കൊണ്ട് ഉണങ്ങാത്ത മുറിവുകൾ കാര്യങ്ങൾ ഇതെല്ലാം നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ബേസിക് പ്രോട്ടോകോൾ നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആഹാര രീതി. ഇപ്പോൾ ഒരു കണ്ടീഷന് എന്തൊക്കെ ആഹാരങ്ങൾ പറ്റും, എന്തൊക്കെ ആഹാരങ്ങൾ പറ്റില്ല, അവർക്ക് ആ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളത് എന്തുകൊണ്ടാണ്, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറ്റ് മോഡിഫൈ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മൾ ഇപ്പോൾ ഒരു സ്കിൻ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഒരു സ്കിന്നിൻ്റെ പുറത്തുള്ള മാത്രം ഒരു കാരണം കൊണ്ടല്ല ഒരു സ്കിൻ കണ്ടീഷൻസ് വരുന്നത്, ഉള്ളിലുള്ള ഒരു ട്രിഗർ ഉറപ്പായിട്ടും കാണും. അപ്പോൾ അത് ഒരു ഗട്ട് റിലേറ്റഡ് ട്രിഗറാണോ അല്ലെങ്കിൽ ഒരു ഓർഗൻ വൈസ്ഡ് ട്രിഗർ കൊണ്ടാണ് ആ സ്കിൻ കണ്ടീഷൻ വന്നത്, അല്ലെങ്കിൽ അതിനുള്ള കാരണം എന്താണ് എന്ന് നോക്കി അതുകൂടെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു റിസൾട്ടിലോട്ട് നമുക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. അതായത് എക്സാക്ട്ലി പറഞ്ഞാലിപ്പോൾ നമ്മുടെ പ്രമേഹം, PCOD കാര്യങ്ങൾ ഇതെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫാക്ടറിയിൽ നിന്ന് കുറേ വേസ്റ്റ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, ഒരു കനാലിലോട്ട് പോകുന്നുണ്ട്. ആ കനാലിലെ വെള്ളം ഇപ്പോൾ കുറേ കുട്ടികൾ കഴിക്കുന്നു, ഒരാൾക്ക് ഛർദിലുണ്ടാകുന്നു, ഒരാൾക്ക് ലൂസ് മോഷൻ ഉണ്ടാകുന്നു, ഒരാൾക്ക് സ്കിൻ ഇഷ്യൂസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഫാക്ടറിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഡയബറ്റീസിൻ്റെ അല്ലെങ്കിൽ PCODയുടെ ഒരു അടിസ്ഥാന കാരണം നോക്കിയാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ ആ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ട്രീറ്റ് ചെയ്യാതെ നിങ്ങൾ PCODക്ക് എന്ത് മരുന്നെടുത്തിട്ടും അല്ലെങ്കിൽ ഡയബറ്റീസിന് എത്ര ഗുളിക എടുത്തിട്ടും കാര്യമില്ല. അവിടെ ഏറ്റവും ആദ്യം നമ്മൾ മാറ്റേണ്ട ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിനെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടത്. അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ടീഷൻസിനെല്ലാം ഈസിലി നമുക്ക് റിവേഴ്സിബിൾ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ മെയിൻലി പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്. അപ്പോൾ ആ ലൈഫ് സ്റ്റൈലിനെ നമ്മൾ ചേഞ്ച് ചെയ്താൽ അപ്പോൾ ഇതിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും ഉറപ്പായിട്ടും. ഇപ്പോൾ ഇൻസുലിൻ 30 എടുക്കുന്ന ഒരു കേസസ് നമുക്കിവിടെ ഉണ്ട്, 80 എടുക്കുന്ന കേസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര മിനിമൈസ് ചെയ്ത് നമുക്കിതിനെ നിർത്താൻ പറ്റുമോ അത്രയും നല്ലതല്ലേ. അപ്പോൾ ആ ഒരു കണ്ടീഷനിലോട്ടാണ് നമ്മൾ മെയിൻലി നമ്മളെ ട്രീറ്റ്മെൻറ്റ് വൈസ് ഫോക്കസ് ചെയ്യുന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ doctor Neethu Krishnan, life style ഫിസിഷ്യനാണ്. നമ്മുടെ ക്ലിനിക്കിൽ ജീവിതശൈലി രോഗങ്ങൾ അഥവാ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് അധികവും ട്രീറ്റ് ചെയ്യാറെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഈ അസുഖങ്ങളിൽ തന്നെ ലേഡീസിൻ്റെ ആർത്തവ സംബന്ധമായ രോഗങ്ങളാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. അതായത് PCOD, hormonal imbalances, അണ്ഡാശയത്തിലെ മുഴ, യൂട്രസിലെ മുഴ, അങ്ങനെയുള്ള ലേഡീസിൻ്റെ ഇഷ്യൂസിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ഒരു കംപ്ലീറ്റ് കേസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം അവരുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും പിന്നെ അവർക്ക് ആവശ്യമായ ഡയറ്ററി അഡ്വൈസസും ആഹാരത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങളും വ്യായാമ മുറകളും എല്ലാം പറഞ്ഞു കൊടുത്താണ് ചികിത്സിക്കുന്നത്. പിന്നെ ആവശ്യമെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്ലിമെൻസും ഇട്ട് കൊടുക്കാറുണ്ട്.
എൻ്റെ പേര് doctor Blessy V Mathew, lifestyle physician, John Marian wellness clinic, Kottarakkara. ഇവിടെ മെയിനായിട്ട് നമ്മൾ ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് മരുന്ന് എന്നില്ല, നോർമലായിട്ട് നമ്മൾ കൂടുതൽ ഡയറ്റിലേക്ക് നമ്മുടെ ജീവിതശൈലിയിൽ ഭക്ഷണ ക്രമീകരണം ഒന്ന് നേരായി വരുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സപ്ലിമെൻസും കൂടെ നമ്മുടെ ബോഡി ഒന്ന് നോർമലാക്കാൻ വേണ്ടിയുള്ള കുറച്ച് സപ്ലിമെൻസും ഉണ്ട്. ഇതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഞാനിവിടെ മെയിനായിട്ടും കൂടുതലായും നോക്കുന്നത് സ്കിൻ കണ്ടീഷൻസ് ആണ്. സ്കിൻ കണ്ടീഷനിൽ തന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രോട്ടോക്കോൾ ആദ്യം ഒന്ന് ബോഡി ഒന്ന് പ്യൂരിഫൈ ചെയ്യുക, ഒന്ന് വിര ഇളക്കുക, അടുത്തത് ഡിവോമിങ് ചെയ്യുക, അതിനുശേഷം നമ്മുടെ ഡയറ്റൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പ്ലസ് എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്ന് നോർമലാക്കിക്കൊണ്ട് വരിക എന്നതാണ് ഇവിടെ ചെയ്യുന്ന രീതി.
ജീവിതശൈലി രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാകുന്ന ഒരു ചികിത്സാ കേന്ദ്രമാണ് ജോൺ മരിയൻസ് വെൽനസ് ക്ലിനിക്. അതാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. ഇത് നമ്മളെ ഇഞ്ചക്കാട് ജംഗ്ഷനിലാണ് ഈ ഒരു ക്ലിനിക് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തന സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെയും ഞായറാഴ്ച ദിവസം രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുമാണ് പ്രവർത്തനം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.